ഇനി നമുക്ക് കിട്ടുന്ന സാലറിയുടെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, നാൽപ്പതിനായിരം രൂപയാണ് നമ്മുടെ സാലറി എന്നുള്ളത്. അപ്പോൾ ഈ പറയുന്ന നാൽപ്പതിനായിരം രൂപ സാലറിയെ നമ്മൾ സ്പ്ലിറ്റ് സ്പ്ലിറ്റ് ചെയ്ത്, അതായത് സിക്സ്റ്റി തേർട്ടി ടെൻ എന്ന് പറയുന്ന ഒരു റൂളായിരിക്കും നമ്മളിവിടെ അപ്ലൈ ചെയ്യുക. അതായത് sixty percentage of your salary നിങ്ങൾ ഉപയോഗിക്കേണ്ടത് നിങ്ങളുടെ ലൈഫ് ലിവിങ് എക്സ്പ്ലേ എക്സ്പെൻസസിനും ഫാമിലിയുടെ എക്സ്പെൻസസിനൊക്കെ വേണ്ടിയിട്ടായിരിക്കണം ഉപയോഗിക്കേണ്ടത്. അതായത് ഇരുപത്തി നാലായിരം രൂപയായിരിക്കും അപ്രോക്സിമേറ്റ്ലി നിങ്ങൾക്ക് അവിടെ സേവ് ചെയ്യേണ്ടി വരിക. അറുപത് ശതമാനം നിങ്ങളുടെ ജീവിത ചെലവും ഫാമിലിയുടെ ചെലവും ഇതിനകത്ത് തീരണം. പിന്നെ മുപ്പത് ശതമാനം എന്ന് പറയുന്നത് പ്യൂർലി നിങ്ങൾ സേവിങ് ഫണ്ടാണ്. അതായത് നിങ്ങൾക്ക് വീട് വെക്കാൻ വേണ്ടി നിങ്ങൾ എടുത്തു വയ്ക്കുന്ന ആ ഒരു ഫണ്ടായിട്ട് നിങ്ങൾ മുപ്പത് ശതമാനം, അതായത് പന്ത്രണ്ടായിരം രൂപ നിങ്ങൾ മന്ത്ലി എടുത്ത് വെച്ചേ പറ്റുള്ളൂ. പിന്നെ വരുന്നത് പത്ത് പെർസെൻറ്റേജ് എമർജൻസി ഫണ്ടാണ്. അതായത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുന്ന കാരണം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് ഉണ്ടാക്കി വെച്ചേ പറ്റുള്ളൂ. സോ ഒരു പത്ത് പെർസെൻറ്റേജ് നിങ്ങൾ അതിനു വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ ചെറിയൊരു എമൗണ്ടാണ്, അത് വലിയൊരു എമൗണ്ടൊന്നും ആയിരിക്കില്ലല്ലോ. ഇപ്പം ഏകദേശം ഇരുപത്തിനാലും പന്ത്രണ്ടും ആയപ്പോൾ തന്നെ ആയി മുപ്പത്തി ആറ് അല്ലേ? പിന്നെന്താ നാലായിരം രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അത് നിങ്ങൾക്ക് എമർജൻസി ഫണ്ടിലേക്ക് എടുത്തു വെച്ചേ പറ്റുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ ഒരു മുപ്പത് നാൽപ്പത് അമ്പതിനായിരം രൂപയെങ്കിലും എമർജൻസി ഫണ്ടും വേണം. സോ ഈ പറയുന്ന പന്ത്രണ്ടായിരം രൂപ സേവിങ്, ആ വീടിൻ്റെ സേവിങ്ങിന് വേണ്ടി നിങ്ങൾ മാറ്റി വെച്ചേ പറ്റുള്ളൂ. അറുപത് പെർസെൻറ്റേജ് വെച്ച് നിങ്ങൾ ജീവിക്കണം. ഇരുപത്തിനാലായിരം രൂപയും കൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും അതിനകത്ത് ഫാമിലിയോ റെൻറ്റോ what ever അതിനകത്ത് നിങ്ങളുടെ എല്ലാ ചിലവുകളും കഴിയണം എന്നുള്ളതാണ് ഈ റൂളിനകത്ത് പറയുന്നത്. ഇത് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ വീടുണ്ടാക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ട് കാര്യമുള്ളൂ.